Shri PC GEORGE, Lok Sabha തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് ഇടത് മുന്നണിക്ക് ഏൽക്കേണ്ടി വന്നത്. അമ്പേ പരാജയത്തിന് പിന്നാലെ ശൈലി മാറ്റാൻ നിർബന്ധിതനായിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇപ്പോൾ ജനകീയ വിഷയങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നേരിട്ട് യോഗങ്ങൾ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. വരുന്ന രണ്ടാഴ്ചക്കിടെ 3 യോഗങ്ങളാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്. എങ്ങനെ കാണുന്നു താങ്കൾ?
അത്രയും നന്നായി എന്നൊരു വാക്കാണ് ആദ്യം പറയാനുള്ളത്. കാരണം പിണറായി വിജയൻ എന്ന വ്യക്തിയോട് നമുക്ക് ശത്രുതയൊന്നുമില്ല. മുഖ്യമന്ത്രി എന്നതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടുള്ള ശത്രുതയാണ് ജനങ്ങൾക്കുണ്ടായത്, നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള ബഹുമാനവും നമുക്കുണ്ട്.
അതെ,
ആ ബഹുമാനം മേടിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലുണ്ടാകണം. അതുണ്ടായില്ല എന്നതാണ് അദ്ദേഹത്തെ പറ്റിയ കുഴപ്പം. തീർച്ചയായും CPM ഇവർ ജനങ്ങളുടെ വിമർശനം മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ വിമർശനം മാത്രമല്ല, സാധാരണക്കാരെ ജനങ്ങളുടെ വിമർശനം മാത്രമല്ല, മൊത്തമായി ജനം വിമർശിക്കുകയും പാർട്ടി കേഡർ ഇദ്ദേഹം വിട്ടുപോവുകയും ചെയ്തു. എന്ന് മാത്രമല്ല, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെ മിണ്ടാൻ പോലും പറ്റാത്ത നിലയായി. കാരണം ഈ ഇദ്ദേഹത്തിനെതിരെ ഏറ്റവും മിണ്ടിയിട്ടില്ലാത്ത ആളുകളൊക്കെ മുഖത്തടിച്ച് ഇയാളെ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരാൻ പോകണമെന്ന് നേരിട്ട് മുഖത്ത് നോക്കി പറഞ്ഞു. അതുകൊണ്ട് പാർട്ടിയുടെ ഏറ്റവും
അതായത് ശ്രീ PC GEORGE, ഈ അണികൾക്കിടയിൽ, സാധാരണക്കാരായ പ്രവർത്തകർക്കിടയിൽ പോലും വലിയ അവമതിപ്പ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇല്ലാതാക്കി ഒന്ന് തിരിച്ചു വരാനുള്ളൊരു ശ്രമമാണ് മുഖ്യമന്ത്രിയും ഈ പരിവാരങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ എങ്ങനെ തിരിച്ചു വരാനാ? ഇയാളുടെ സ്വഭാവം എന്താണ് ജനത്തിന് മനസ്സിലായിട്ടില്ലേ? പാർട്ടിക്കാർക്ക് മനസ്സിലായിട്ടില്ലേ? ഇനി ഈ വൈകിയ വേളയിൽ ഏത് ഇനി ആകപ്പാടെ ഇലക്ഷൻ എത്ര ആളുണ്ട്? 26-ന് ഇലക്ഷൻ നടക്കേണ്ടതല്ലേ? 2 കൊല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇനി ശൈലി മാറുമെന്ന് പറഞ്ഞാലും എന്നാലും മാറുകയല്ല. നീ കുറുക്കനെ നീലക്കുറുക്കനായിരുന്നെങ്കിലും കുറുക്കൻ കൂവിയില്ലേ എന്ന് പറഞ്ഞാൽ കുറുക്കൻ കൂവിയതുപോലെ തന്നെ നീലക്കുറുക്കനാ നിങ്ങൾ കുറുക്കൻ കൂവാതിരിക്കുവോ എന്ന് വേറെ പിണറായി സ്വാഭാവികമായിട്ട് പഴയ സ്വഭാവത്തേക്ക് പോകും. ഇപ്പൊ ഏതായാലും രണ്ടാഴ്ചക്കുള്ള 3 കോൺഫറൻസ് വിളിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. ഞാനതിനെ യോജിക്കുന്നു. പക്ഷെ ആ നിലയിൽ അദ്ദേഹം പോവുകയില്ല. അദ്ദേഹം സംസാരത്തിൽ പോലും വരികയില്ല. നികൃഷ്ടജീവി പ്രയോഗമായിട്ടല്ലേ നടക്കുന്നത്. ആ പത്രക്കാരെ കാണാൻ പാടില്ല, ബിഷപ്പന്മാരെ കാണാൻ പാടില്ല, യോഗിമാര് അല്ലെങ്കിൽ പൂജാരിമാരെ കാണാൻ പാടില്ല. ഇവരെല്ലാം ശത്രുക്കളാണ് അങ്ങേർക്ക്. ആ സ്വഭാവം അങ്ങേരൊന്ന് മാറ്റണം. മനുഷ്യ ശത്രുത എന്ന സ്വഭാവം മാറ്റിയിട്ട് ഒരു ജനകീയ സ്വഭാവം ഉള്ള മനുഷ്യനായി അദ്ദേഹം മാറിയാൽ വളരെ നന്നായി. അല്ലാതെ പിണറായി എന്ന വ്യക്തിയോട് നമുക്കാർക്കും തർക്കമൊന്നുമില്ല. ആ വ്യക്തി നന്നാകട്ടെ എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. മുഖ്യമന്ത്രി എന്നതിൽ നമുക്ക് ഏറ്റവും ബഹുമാനമാണ്.
ശ്രീ PC GEORGE, ഈ വലിയ തോൽവിക്ക് പിന്നാലെ ഈ മുഖ്യമന്ത്രി താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, അല്ലെങ്കിൽ എല്ലാവരും നേരത്തെ വിലയിരുത്തിയതുപോലെ തന്നെ ഒരു ഏകാധിപതിയെ പോലെയാണ് പാർട്ടിക്കുള്ളിലും മന്ത്രിസഭയ്ക്കുള്ളിലും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം.
പക്ഷേ
പക്ഷേ ആ ഒരു ഭാഷ, ആ ഒരു ഭാവത്തിന് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. CPI പരസ്യമായി വെല്ലുവിളിക്കുന്നൊരു സാഹചര്യം, ഘടകകക്ഷികൾ പരസ്യമായി വെല്ലുവിളിക്കുന്ന സാഹചര്യം, ഈ രാജ്യസഭാ സീറ്റിലടക്കം തങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പരസ്യമായി തന്നെ സമർത്ഥിച്ചെടുക്കുന്ന സാഹചര്യം, ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ കാര്യം പരിങ്ങലാക്കിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ പരിങ്ങല്ല എന്ന് പറഞ്ഞാൽ ഇത്തവണ മന്ത്രിസ്ഥാനം രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലേക്ക് മന്ത്രിസ്ഥാനം വന്നപ്പോ നിയമപരമായി CPM നാട്ടുകാരുകൾ സ്വീകരിച്ചിരുന്ന ആ നയം സ്വീകരിക്കാൻ തയ്യാറായി. ഞാൻ പണ്ട് നേരത്തെ അതല്ല, പിണറായി വിജയൻ അങ്ങ് തീരുമാനിക്കില്ല എന്ന് എല്ലാവരും കേട്ടണമെന്നായിരുന്നു. ഇത്തവണ മന്ത്രിസ്ഥാനം കേളുവിനെ എങ്ങനെ പഠിച്ച കേളു മന്ത്രിയായത് നിയമപരമായി നോക്കുമ്പോൾ പാർട്ടി ഘടന അനുസരിച്ചും പാർട്ടിയുടെ സ്ഥാനം അനുസരിച്ചും MLA എന്നുള്ള പ്രവർത്തനം അനുസരിച്ച് കേളുവാണ് എന്നെ അർഹൻ. വയനാടിന്റെ പ്രാതിനിധ്യം കൂടെ വരിക. തീർച്ചയായും അങ്ങനെ എടുക്കേണ്ടി വന്ന പാർട്ടി കമ്മിറ്റിക്ക് വിധേയനായി പ്രവർത്തിക്കാൻ നിർബന്ധിതനായി പിണറായി വിജയൻ എന്നൊരു തെളിവായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഏതായാലും എത്രയും നന്നായി, അങ്ങനെയെങ്കിലും മാറ്റം വരട്ടെ. 2 കൊല്ലത്തേക്കെങ്കിലും ഞാൻ സ്വഭാവത്തിന് മാറി അതിനുള്ള മാറ്റം കേരളത്തിലുണ്ടായാൽ അത്രയും നാട് രക്ഷപ്പെട്ടു എന്നുള്ള കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.